നമുക്കൊരു അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഇതാണെങ്കിൽ പേരയിലയാണ്. പേരയിലയുടെ ഒരു തളിരില, ഒരു നാലഞ്ചില. പിന്നെ ഇത് പാല് കാച്ചിയ പാത്രമാണ്. അപ്പോൾ അതിൽ ആ പാലിൻ്റെ പാടയുണ്ട്, കണ്ടോ, പാലിൻ്റെ പാടയുണ്ട്, അതുണ്ട്. പിന്നെ അതിനകത്ത് തൈര്, ഇത് തൈരാണ്. തൈരിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതൊക്കെ നമുക്ക് ഫുള്ളായിട്ട് പിന്നിഞ്ഞെടുക്കാം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. നമ്മൾ അരച്ചെടുത്ത പായ്ക്കാണ് ഇതിങ്ങനെ ഇരിക്കും. ഇത് പേരയില, പാലിൻ്റെ പാട, തൈര്, ഒരിത്തിരി അരിപ്പൊടി, ഈ വെള്ളരി, നമ്മൾ കഴിക്കുന്ന വെള്ളരിയില്ലേ, അതും സ്വല്പം ഇട്ടിട്ടുണ്ട്, ഒരു വെള്ളം നനവ് വരാൻ വേണ്ടി. എന്നിട്ട് അതിനോടൊപ്പം നമുക്ക് ഇച്ചിരി റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു പായ്ക്കാണ്. ഇത് നമുക്ക് മുഖത്തൊക്കെ ഇട്ട് കുറച്ച് സമയം ഒന്ന് ഉണങ്ങാൻ തുടങ്ങുമ്പോഴത്തേന് നമ്മൾ ഒരുപാട് ഡ്രൈ ആവണ്ട, അതിന് മുമ്പേ നമുക്ക് ചെറിയ ചൂടോടെ വെള്ളത്തിലോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലോ നമുക്ക് കഴുകി കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഇച്ചിരി റോസ് വാട്ടർ ഒന്ന് മുഖത്ത് പുരട്ടിയിരുന്നാൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് പിന്നെ ആ ഒരു ക്രീം ഇട്ടതിൻ്റെ ആ ഒരു സുഖം മുഖത്ത് കുറേ സമയം അത് നിൽക്കും. ഇതൊക്കെ നല്ല നാച്ചുറലായിട്ടുള്ള ഒരിതാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ ഒന്നും പോകാത്തവർക്ക് വേണ്ടിയുള്ള ഒരു നാച്ചുറലായിട്ടുള്ള, നമ്മുടെ അയ്യത്തൊക്കെ കാണുമല്ലോ ഈ പേരയിലൊക്കെ. പേരയിലയുടെ തളിരെടുത്താൽ മതി. ഈ തളിര് പേരയില അരച്ച് അത് തന്നെ പുരട്ടുന്നവരും ഉണ്ട്. നല്ല എഫക്റ്റാണിത്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. Thanks.